നമസ്കാരം. വാചകമടിച്ചും വീമ്പ് പറഞ്ഞും സർക്കാരിനെ താങ്ങി നിർത്താൻ പെടാപ്പാട് പെടുകയാണ് പിണറായി സർക്കാർ. ഇക്കാര്യത്തിൽ എന്തൊക്കെ കഷ്ടവും ദുരിതവുമാണ് പിണറായി സർക്കാർ പേറുന്നതെന്ന് ആർക്കെങ്കിലും അറിയുമോ? എന്തിന് ഇതിലും കുറച്ച് പൊടിപ്പും തെങ്ങലുമൊക്കെ ചേർത്ത് പുക അടിച്ചു വിടുന്നതിൽ സി പി എമ്മിന് ഒരു മടിയുമില്ല. പാവപ്പെട്ടവന്റെ അന്നം മുടക്കുമ്പോഴും വീമ്പ് പറച്ചിലിന് ഒരു കുറവുമില്ല. ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ സംവിധാനം തകരാറിലായതോടെ സംസ്ഥാനത്ത് റേഷൻ വിതരണം തകരാറായിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇത് തുടർക്കഥയാവുകയാണ്. ഡിജിറ്റൽ വിപ്ലവത്തിൽ ഞങ്ങൾ കേരളമാണ് കേമന്മാർ എന്ന് പെരുമ കൊട്ടി ആഘോഷിക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ ഗതികേടാണിത്. സാങ്കേതിക പിഴവ് കൊണ്ട് സംസ്ഥാനത്ത് റേഷൻ വിതരണം തുടർച്ചയായി മുടങ്ങുകയാണ്. നാടിന്റെ അന്നം മുട്ടിക്കുകയാണ്. റേഷൻ അരിയിൽ പട്ടിണി കിടക്കാതെ കഴിഞ്ഞിരുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ പട്ടിണിയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ് പിണറായി സർക്കാർ. റേഷൻ കടകളിൽ മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ ഇ കെ വൈ സി മസ്റ്ററിംഗും തടസ്സപ്പെട്ടിരിക്കുന്നു. മഞ്ഞ പിങ്ക് കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് സെർവറിന്റെ ശേഷിയെ ബാധിച്ചതോടെയാണ് ഇ പോസ് സംവിധാനം തീർത്തും തകരാറാവുന്നത്. E K Y C mustering ഞായറാഴ്ച വരെ നിർത്തിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള മസ്റ്ററിംഗ് ഈ മാസം പതിനെട്ടിന് മുമ്പ് പൂർത്തിയാക്കേണ്ടിയിരിക്കുമ്പോഴാണിത്. ഇ പോസ് തകരാർ തുടർന്നാൽ ഇത് സമയബന്ധിതമായി പൂർത്തിയാക്കാനാകുമോ എന്ന ആശങ്കയും ഉണ്ടായിട്ടുണ്ട്. ഇ പോസ് സംവിധാനം തകരാറാവുന്നത് ഇന്നോ ഇന്നലെയോ അല്ല. ഇത് പതിവ് സംഭവമായി ജനത്തിന്റെ അന്നം മുട്ടിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ഇവിടെയാണ് വീമ്പ് പറച്ചിലിന്റെ പ്രസക്തി. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ രാജ്യത്ത് നമ്പർ വൺ ആണ് കേരളമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും തട്ടിവിടുമ്പോഴാണ് ഓർക്കണം. ഈ പോസ് സംവിധാനവും അതിനെ നിയന്ത്രിക്കുന്ന സെർവറും തകരാറിലാകുന്നതാണ് റേഷൻ വിതരണത്തിന്റെ പ്രതിസന്ധിക്ക് മുഖ്യ കാരണം. ഇതുവരെ ഇതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. സംസ്ഥാനത്തെ കാർഡുടമകൾക്ക് റേഷൻ വിതരണം ചെയ്യുന്നതിന്റെ കണക്കുകൾ രേഖപ്പെടുത്തുന്നത് ആധാർ അധിഷ്ഠിത പൊതുവിതരണ സംവിധാനം വഴിയാണ്. റേഷൻ കടകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇ പോസ് യന്ത്രങ്ങളിൽ കാർഡുടമകൾ വിരൽ പതിപ്പിക്കുമ്പോൾ ആ വ്യക്തിയുടെ ആധാർ കാർഡിലെ ബയോമെട്രിക് വിവരങ്ങൾ പരിശോധിച്ച് യഥാർത്ഥ ഗുണഭോക്താവിനെ തിരിച്ചറിഞ്ഞ് അർഹമായ റേഷൻ നൽകുകയും അക്കാര്യം രേഖപ്പെടുത്തുകയുമാണ് ഈ സംവിധാനത്തിലൂടെ ചെയ്തു വരുന്നത്. എ ഇ പി ഡി എസിന്റെ പ്രധാന സെർവർ കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിന്റെ മേൽനോട്ടത്തിൽ ഹൈദരാബാദിലും മറ്റൊരു സെർവർ കേരളത്തിൽ തിരുവനന്തപുരത്ത് സംസ്ഥാന I T വകുപ്പിന്റെ കീഴിലെ സ്റ്റേറ്റ് ഡേറ്റാ സെന്ററിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് സെർവറുകളിലും പലപ്പോഴും ഉണ്ടാകുന്ന സാങ്കേതിക പിഴവുകളാണ് റേഷൻ വിതരണത്തെ സാരമായി ബാധിക്കുന്നത്. തിരുവനന്തപുരത്ത് സംസ്ഥാന I T വകുപ്പിന് കീഴിലെ സ്റ്റേറ്റ് ഡാറ്റാ സെന്ററിലെ സെർവറിന് വേണ്ടത്ര കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ഇതിന് മുഖ്യ കാരണം. ഒപ്പം വിവരങ്ങൾ പരിശോധിക്കാനായി ആധാർ സെർവറിലെ ആശ്രയിക്കുമ്പോൾ അതുമായി ബന്ധം ലഭിക്കാത്ത പ്രശ്നങ്ങളും ഇ പോസ് സംവിധാനത്തെ തടസ്സപ്പെടുത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ആകട്ടെ കേന്ദ്ര ഏജൻസിയെ പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇ പോസ് സംവിധാനത്തിന്റെ പരിപാലനത്തിനും അറ്റകുറ്റപ്പണിക്കുമുള്ള ടെൻഡർ കാലാവധി തീർന്ന് ഒരു മാസത്തിലേറെയായിട്ടും സർക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പോൾ പരിപാലന ചുമതല നിർവഹിക്കുന്ന കമ്പനിക്ക് കാലാവധി നീട്ടി നൽകാനും തയ്യാറായിട്ടില്ല. നിലവിലെ നിരക്കിൽ ഞങ്ങളുടെ പണി തുടരാൻ നിർവാഹമില്ലെന്നാണ് ഈ കമ്പനി അറിയിച്ചിരിക്കുന്നത്. നിലവിലെ അഞ്ചു വർഷ ടെൻഡർ കഴിഞ്ഞ് മെയ്യിൽ ആണ് അവസാനിക്കുന്നത്. തുടർന്ന് മൂന്ന് വട്ടം കരാർ നീട്ടിയത് ജനുവരി മുപ്പത്തൊന്നിന് അവസാനിക്കുകയായിരുന്നു. പുതിയ ടെൻഡർ നടപടികൾ ജനുവരി തന്നെ സപ്ലൈകോ പൂർത്തീകരിച്ചെങ്കിലും വ്യവസ്ഥകളിൽ പലതും കമ്പനിക്ക് സ്വീകാര്യമായില്ല.
മിഷനുകളിലെ സാങ്കേതിക തകരാറിനൊപ്പം റേഷൻ വ്യാപാരികളുടെ സമരം കൂടിയായപ്പോൾ റേഷൻ വിതരണം തീർത്തും താറുമാറായ അവസ്ഥയിലാണ്. റേഷൻ വ്യാപാരികളുടെ നാല് സംഘടനകൾ ഉൾപ്പെട്ട സംയുക്ത സമരസമിതിയുടെ കടയടപ്പ് മൂലമാണ് വ്യാഴാഴ്ച സംസ്ഥാനത്ത് റേഷൻ വിതരണം സ്തംഭിക്കുന്നത്. ആറു വർഷം മുമ്പുള്ള വേതന പാക്കേജ് പരിഷ്കരിക്കുക, റേഷനിംഗ് ഓർഡറിലെ വ്യാപാരദ്രോഹ നടപടികൾ പിൻവലിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവരുടെ സമരം. മഞ്ഞ, പിങ്ക് കാർഡുകളിലായുള്ള ഒന്നര കോടി അംഗങ്ങളുടെ മസ്റ്ററിങ്ങിന് വിപുലമായ ക്യാമ്പുകളും മറ്റു സംവിധാനങ്ങളും സത്യത്തിൽ ആവശ്യമാണ്. കിടപ്പ് രോഗികളുടെ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്താനും നടപടികൾ ഉണ്ടാവണം. ഇ പോസ് സംവിധാനം അടിക്കടി തകരാറിലാകുന്ന സാഹചര്യം പരിഹരിച്ച് ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാന ആവശ്യവും അവകാശവുമായ റേഷന്റെ സുഗമ വിതരണം ഉറപ്പാക്കേണ്ടത് ഭരിക്കുന്ന സർക്കാരിന്റെ കടമയാണ്. റേഷൻ വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കേണ്ടതും സംസ്ഥാന സർക്കാർ തന്നെയാണ്. നന്ദി.